ഗൂഗിളിൽ മാറ്റത്തിന്റെ കാഹളം. പുത്തൻ സാങ്കേതികതയിലേക്ക് ചുവടുവെച്ച ടെക് ഭീമൻ. സാങ്കേതിക ലോകത്തെ വിസ്മയമായ ഗൂഗിളിൽ നിന്ന് പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മനുഷ്യബുദ്ധിയെ വെല്ലുന്ന കൃത്രിമ ബുദ്ധി അഥവാ AI എന്ന പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് കമ്പനിയുടെ പ്രവർത്തന ശൈലിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ ഗൂഗിൾ ഒരുങ്ങുകയാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അനിവാര്യമാണെന്ന തിരിച്ചറിവിലാണ് ഗൂഗിളിന്റെ ഈ പുതിയ നീക്കം. ഇതിന്റെ ഭാഗമായി കമ്പനിയിലെ ചില വിഭാഗങ്ങളിൽ നിലവിലുള്ള തസ്തികകൾ അപ്രസക്തമാവുകയും പുതിയ സാങ്കേതിക നൈപുണ്യമുള്ളവർക്കായി വഴിമാറുകയും ചെയ്യേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരമ്പരാഗതമായ പല ജോലികളും എളുപ്പത്തിൽ ചെയ്യാൻ AI പ്രാപ്തമാകുന്നതോടെ ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കായി വോളണ്ടറി എക്സിറ്റ് പാക്കേജുകൾ കമ്പനി മുമ്പോട്ട് വെക്കുന്നുണ്ട്. ജീവനക്കാരെ പെട്ടെന്ന് പിരിച്ചുവിടുന്നതിന് പകരം അവർക്ക് അർഹമായ ആനുകൂല്യങ്ങളും സാങ്കേതിക സഹായങ്ങളും നൽകിക്കൊണ്ട് മാന്യമായ രീതിയിലുള്ള ഒരു വിടവാങ്ങലിനാണ് ഗൂഗിൾ മുൻഗണന നൽകുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗൂഗിളിന്റെ അഡ്വർടൈസിംഗ് വിഭാഗം ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഈ പുനഃസംഘടന പ്രധാനമായും നടക്കുന്നത്.